വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ചായ്പൻകുഴിയിൽ PSC പരിശീലന കോഴ്സ് ആരംഭിച്ചു. വെള്ളിക്കുളങ്ങര ജനമൈത്രി പോലീസ്, കേരള എക്സൈസ്, കേരള ഫോറസ്റ്റ്, നന്മ ഫൗണ്ടേഷൻ ചായ്പൻകുഴി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചായ്പൻകുഴി സെന്റ് ആന്റണീസ് ചർച്ച്, ചായ്പൻകുഴി SNDP ശാഖ എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ PSC കോഴ്സും കമ്പൈൻഡ് സ്റ്റഡീസും ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. നന്മ ഫൗണ്ടേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു ദേവസി അധ്യക്ഷനായി. സർക്കിൾ ഇൻസ്പെക്ടർ കെ കൃഷ്ണൻ മുഖ്യാതിഥിയായി. Father Jijo Chakkiyath, Chalakudy block panchayat member C V Antony, standing committee chairman Jofin Francis, Sajitha Shaji, excise Vimukthi mission coordinator T K Santhosh, Janamaithri police committee അംഗം സുരേഷ് കടുപ്പശ്ശേരി, സരോജിനി ടീച്ചർ എന്നിവർ സംസാരിച്ചു.
പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് SSLC കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന 19 വയസ്സിൽ അവർക്ക് PSC പരീക്ഷ എഴുതിയാൽ ഉറപ്പായിട്ടും ജോലി കിട്ടുന്നുള്ളതാണ്. ജോലി കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ പിയൂണായിരിക്കും, അറ്റൻഡർ ആയിരിക്കും, ഏതെങ്കിലും താഴ്ന്ന വിഭാഗത്തിൽ ജോലി ആയാൽ പോലും പിന്നീട് അവര് തുടർന്ന് പഠിച്ചുകൊണ്ട് തന്നെ ഉയർന്ന ഉദ്യോഗങ്ങളിലേക്ക് പോവുകയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആരും SSLC പഠിച്ചു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, ഉടനടി നമ്മൾ ഒന്നുകിൽ വിദേശത്തേക്ക് പോകാൻ.